മലയോര ഗ്രാമമായ കോന്നിയിൽ നിന്നും മലയാള മിമിക്രി വേദിക്ക് കിട്ടിയ പൊൻതൂവൽ. സംഗീത കോളേജിലെ പഠനത്തിന് ശേഷം സംഗീതവും കോമഡിയും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന അതുല്യ പ്രതിഭ. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി, അമൃത ടി വിയിലെ കോമഡി മാസ്റ്റേഴ്സ് എന്നീ പരിപാടികളിലൂടെ നിങ്ങളുടെ സ്വീകരണ മുറിയെ ചിരിയുടെ മായിക ലോകത്തേക്ക് എത്തിച്ച കലാകാരൻ സുജിത് കോന്നി. ഹരി ഉതിമൂട് ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളികളുടെ മനസ്സിൽ പൊട്ടിച്ചിരിയുടെ അലമാലകൾ ഉയർത്തി കോമഡി ലോകത്ത് തന്റെ സിംഹാസനം അരക്കിട്ടുറപ്പിച്ച കലാകാരൻ. കഥാപാത്രങ്ങളിലെ പരകായ പ്രവേശം കൊണ്ടും തന്റേതായ അവതരണ ശൈലി കൊണ്ടും ബമ്പർ ചിരിയിലൂടെയും കോമഡി മാസ്റ്റേഴ്സിലൂടെയും നിങ്ങളെ കൊടുകൂടെ ചിരിപ്പിച്ച താരം. കൊമേഡിയൻ, ഗായകൻ, വാദ്യോപകരണ വിദഗ്ധൻ എന്നിവയിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരൻ ഹരി ഉതിമൂട്. രാജേഷ് കൊട്ടാരത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി മിമിക്രി ലോകത്തെ നിറസാന്നിധ്യം. ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാർസിലൂടെ തന്റെ കലായാത്ര ആരംഭിച്ച കലാകാരൻ. കേരളക്കരയാകെ ആർത്തു ചിരിച്ച നിരവധി കോമഡി സ്കിറ്റുകൾക്ക് രചന നിർവഹിച്ച ബഹുമുഖ പ്രതിഭ. വ്യത്യസ്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിൽ പ്രേക്ഷകരുടെയും ജഡ്ജസിന്റെയും അംഗീകാരം ഏറ്റുവാങ്ങിയ കലാകാരൻ രാജേഷ് കൊട്ടാരത്തിൽ. രാജേഷും ഹരിയും സുജിത്തും ഒന്നിച്ചു ചേർന്നപ്പോൾ പിറന്നത് പൊട്ടിച്ചിരിയുടെ പുതിയ ചരിത്രം.
സ്നേഹവും സപ്പോർട്ടൊക്കെയാണ് ഞങ്ങളെ മൂന്ന് പേരെയും ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. ആ ഒരു സ്നേഹത്തിന് ഇതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു മാസം നിലം തൊടാതെ പറന്നോണ്ടിരിക്കുക. കഴിഞ്ഞ ആഴ്ച ഉഗാണ്ടയിൽ പോയി. സ്വപ്നത്തിൽ പോലും തമാശയിലൊക്കെ ഞങ്ങൾ പറയാറുണ്ട്, എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ, എവിടെ പോയിട്ട് വരുമെന്ന് ചോദിക്കുമ്പം ഉഗാണ്ടയിൽ പോയിട്ട് വന്ന.
ജനിത സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി നരലോകമെപ്പേരുമാനന്ദം തേടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി, വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി, വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി.
ഇത്രയും നാളോട് വല്ലാതെ പേടി മാറിയില്ല നിനക്ക്.
എടാ സ്കൂളിലായിരിക്കുന്നേ ബെല്ലടിക്കുമ്പോ സന്തോഷിക്കുന്ന അത് ഐസ് കൊണ്ട് വരുമ്പോഴേ ഉള്ളൂ.
ആ കൊള്ളാം.
എനിക്കിത് പേടിയാ സ്കൂളിലൊക്കെ ഈ ബെല്ലടിക്കും.
നീ വെള്ളം കൊണ്ടുവന്നോ?
ഇല്ല, ആ കൊണ്ടുവന്നു.
എടാ ഇറക്കാൻ വെള്ളം കുടിക്കില്ല, ഇറക്കാൻ ചത്തുപോകൂടാ.
ആര് പറഞ്ഞു? എന്നോട് അമ്മ പറഞ്ഞു നല്ലപോലെ വെള്ളം കുടിക്കണം, എന്നാലേ നമ്മുടെ ശരീരത്തെ അസുഖങ്ങൾ കംപ്ലീറ്റ് മാറും.
അതൊക്കെ ചുമ്മാതാ.
എന്തുവാ
കാരണം എന്റെ മാമൻ പുഴ വീണു വെള്ളം കുടിച്ച് ചത്തുപോയി. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞു വെള്ളം കുടിക്കില്ല ചത്തുപോകും.
എടാ അത് ഓവറായിട്ട് കുടിച്ചിട്ടല്ലയോ?
ഓവറായിട്ടൊന്നുമല്ല, മാമന് ആവശ്യമുള്ള വെള്ളം മാമൻ കുടിച്ചോളൂ.
അപ്പൊ നിന്റെ മാമന്റെ അഹങ്കാരമല്ലയോ?
ഞാൻ എന്റെ മോൻ അങ്ങനെ അങ്ങനെ പറഞ്ഞ് പഠിക്കില്ല, അടി കിട്ടുമോ നിനക്ക്? ഉള്ള കാര്യം അത് അടി കിട്ടുമ്പോ അങ്ങ് മാറും കേട്ടോ.
ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു പഠിക്കും, ഞാൻ പഠിക്കും, അങ്ങനെ തന്നെ പറയും. ഇനിയും ഞാൻ പറയും.
നാളെ പഠിത്തമില്ലെന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ കണ്ടായിരുന്നു പത്തനംതിട്ട കടക്കൽ പറഞ്ഞായിരുന്നു പഠിത്തമില്ലെന്ന്.
എന്താ കടക്കലോ?
ആ
എടാ കടക്കല് കൊല്ലം ജില്ലയിലാ.
ഞാൻ വാർത്ത കേട്ടതില്ലയോ അത്?
നീ എന്താ കേട്ടത്?
പത്തനംതിട്ട കടക്കൽ പറഞ്ഞ് നാളെ മഴയാണെങ്കിൽ പഠിത്തമില്ലെന്ന്.
കടക്കലല്ല, കളക്ടർ.
പിന്നെ അങ്ങനെയാണോ പറഞ്ഞത്?
പത്തനംതിട്ട കളക്ടർ പറഞ്ഞു പഠിത്തം കടക്കലല്ല.
ഞാൻ ആ കടക്കൽ എന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. ആ അപ്പൊ നിനക്ക് ഷുഗറിന്റെ മരുന്നിനെ കുറിച്ച് വല്ല അറിവുണ്ടോ?
നീ ഷുഗറോ?
ആ അച്ഛന് ഭയങ്കര ഷുഗറാ, അത് മാറാൻ എന്തോ ചെയ്യണോടാ?
ആർക്കാ? ആ മരുന്നുണ്ട്, നല്ലൊരു പച്ചമരുന്നുണ്ട്.
പറ. എവിടെ കയറി വരുവാ എന്ന് ചോദിക്കണം, അവിടെ ഇരുന്ന് പറഞ്ഞാ.
നമ്മുടെ ഈ മുക്കുത്തി, അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കണം.
ആ ആ ആ അമ്മയുടെ മൂക്കുത്തി എടുക്കണോ ചേച്ചിയുടെ മൂക്കുത്തി എടുക്കണോ?
അപ്പച്ചിയുടെ ഓ എടാ അതൊരു ചെടിയാണ് മുക്കുത്തി, അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കണം.
പത്തനംതിട്ട അപ്പച്ചിയുടെ ചെടിയാണ് അറിയാതെ എനിക്ക് പറഞ്ഞു.
ആ ആ എന്നാലേ ഷുഗർ മാറത്തുള്ളൂ.
ഉറുമ്പോടി ഉണ്ടോ നിങ്ങളുടെ വീട്ടിൽ?
നീ സന്ധ്യക്ക് എന്തിനു വന്നാ?
അല്ല ഞാനേ അത് ഷൂ എടുക്കുന്ന മൊത്തം അങ്ങ് ഉറുമ്പ്.
ഉറുമ്പോ?
ആ ആ ഞാൻ സ്പ്രേ അടിച്ച് അപ്പൊ ഉറുമ്പ് കൈ പൊക്കി കാണിക്കുക, ഇവിടെ അടിച്ചതാ ഇവിടെ അടിച്ചതാ കയറിയാ പോയി.
അത് സ്പ്രേ അടിച്ചാ പോരെ? അന്നേരം എടാ എങ്ങാണ്ട് പോകാൻ നിന്ന ഉറുമ്പിന് ദേഹത്ത് തന്നെ അടിച്ചേ.
ആണോ?
അങ്ങനെ അടിക്കരുത്.
പിന്നെ
സ്പ്രേ കൊണ്ടടിച്ചിട്ട്
അങ്ങനെ ചെയ്യണം.
ആ ഉറുമ്പ് ചത്ത് വശം കേട്ടു.
ഇനി അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യാവോ? നീ എന്നോട് കുറെ ചോദ്യം ചോദിച്ചല്ലോ, ഞാനും ചോദിക്കട്ടെ.
ആ എന്തുവാ?
നമ്മുടെ ഈ റബ്ബറില്ലേ മരം, ആ അത് നമ്മുടെ ഈ സ്കൂളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ റബ്ബർ മരം അതെന്തുവാ?
ഞങ്ങളുടെ അച്ഛൻ പറയാം മാർക്കിടാൻ പോവാന്ന്.
ആണോ?
പിന്നെ എന്തോ നേഴ്സറി ഉണ്ട് റബ്ബറിന്, നേഴ്സറി ഉണ്ട്, അത് നമ്മൾ തുടക്കത്തില്ലേ അത് റബ്ബർ.
ആ ആണോ? ആ ആ റബ്ബറായാലും മനുഷ്യനോട് എന്തെങ്കിലുമൊക്കെ ബന്ധം കാണൂടാ, കാണാതെ ഇരിക്കത്തൊന്നുമില്ല.
എന്തോ വർത്താനായി പറയുന്നത്.
Good morning, good morning sir.
Yes Yes, കണ്ടില്ല, സത്യമായിട്ടും കണ്ടില്ല.
Sir വന്നടാ.
കാണത്തില്ല.
Good morning,
ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വരുമ്പോൾ എന്താ ആദ്യം ചെയ്യേണ്ടത്? ശ്രദ്ധിച്ചിരിക്കണം ക്ലാസ്സിൽ.
good morning sir.
താഴെ റോഡിൽ വന്നപ്പോഴേ കേട്ടല്ലോ ഇവിടുത്തെ ബഹളം.
എവിടെ? ഷാർജ മുക്കിനോ?
ശാരദ മുക്കിലോ?
എവിടെ
ഞാൻ ചോദിക്കട്ടെ, ആ നിനക്കറിയാലോ ഇവിടുത്തെ കുട്ടികളും ടീച്ചർമാരൊക്കെ എവിടെ പോയിരിക്കുമെന്നറിയോ?
ആ
ഷാർജ ടൂറിന് പോയിരിക്കുക.
അവര് വന്നില്ലയോ?
വന്നില്ല. അവരുടെ വണ്ടി എവിടെ കണ്ട് കേടായി കിടക്കുവന്നോ എന്തോ എന്തോ ഇന്നലെ വിളിച്ചു പറഞ്ഞു.
ചേടാ.
അപ്പൊ ഇന്നലെ വൈകിട്ട് എം എച്ച് വിളിച്ചു പറഞ്ഞു, എച്ച് എം വിളിച്ചു പറഞ്ഞു,
ആ ഏ
ആ അങ്ങനെ
ആ ഇന്നൂടെ ഞാൻ ക്ലാസ് എടുക്കണമെന്ന്.
ആ
ആ
അപ്പൊ അഞ്ച് വിഷയവും ഞാൻ എടുക്കുന്നുണ്ട്, ശ്രദ്ധിച്ചിരുന്നോണം.
എന്തോ അഞ്ചു വിഷയം എടുക്കുവാന്നോ?
എടുക്കുന്നുണ്ട്.
എന്തോ ഇടപാടാണ്
പഠിച്ചിട്ടൊക്കെയാണോ വന്നിരിക്കുന്നത് രണ്ടെണ്ണം?
ഏ
ആ, വായം തുറന്ന് വന്നിരിക്കുക. ഞാൻ ആദ്യം ഹാജർ അങ്ങോട്ട് വിളിക്കാം കേട്ടോ, ശ്രദ്ധിച്ചിരുന്നോടെ.
അതിന് വിളിക്കുക.
ആനിയുണ്ടോ?
കലക്ടർ വല്ലതും തൂക്കാനാണോ? എന്തോ ചോദിച്ചേ?
ഈ ക്ലാസ്സിലെ ആനി എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ആണിയുണ്ടോ? നിനക്ക് എനിക്ക് ഒരു ആണിയുണ്ടോ?
അല്ല അല്ല, അവള് വന്നില്ല.
ആ, വന്നില്ല.
വന്നില്ല, വന്നില്ല.
അബ്സെന്റ്.
ആ,
ഹരിയുണ്ടോ?
അരിയില്ല സാർ, ഒരു അഞ്ചു കിലോ മേടിച്ചു തരുമോ?
നിനക്ക് അരി വാങ്ങിച്ചടക്കാം.
ആര്യക്കുട്ടനാ ടൂറിന് പോയി.
ടൂർ പോയി.
അതിപ്പം മനസ്സിലായല്ലോ.
ആ,
ആ, ശ്രദ്ധിച്ചിരിക്കത്തില്ലേ ക്ലാസ്സിൽ?
എന്താ മോട്ട ഒരു ശ്രദ്ധയില്ല.
യമുന എവിടെ?
ഉത്തർപ്രദേശിൽ കൂടെ ഒഴുകുന്നു.
ഈ ക്ലാസ്സിലെ യമുനയോ?
യമുനെ, യമുന എന്ത്?
ആ,
നിന്റെ ശല്യം കാരണം മാറ്റിയിരുത്തില്ലടാ കൊച്ചിനെ.
അതിനെ പഠിക്കാത്തുള്ള മാറ്റിയിരുത്തിയേ. ആ, ആരടിച്ചേ?
പഠിക്കാത്തതൊന്നുമല്ല, അടി സാറാണ്.
ഇരിക്കട്ടെ, ഇരിക്കവിടെ, മിണ്ടരുത് ക്ലാസ്സിൽ, അവിടെ ഇരിക്ക. ആ, പ്രതീക്ഷയുണ്ടോ?
ഞാൻ
ഓ, ഒരു പ്രതീക്ഷയില്ല, ഇങ്ങനെയൊക്കെ പോണം.
ചെവി കൂടെ കുത്തിയിറക്കം ഞാൻ പാടി. ഈ ക്ലാസ്സിലെ പ്രതീക്ഷ എന്ന് പറഞ്ഞ കുട്ടിയുണ്ടോ?
പ്രതീക്ഷ അവള് വന്നില്ല.
ഇല്ല, വന്നില്ല.
വന്നില്ല, അത് പറഞ്ഞാ മതി.
ആ, ഇന്നത്തെ കാര്യമാണോ?
ഗോപി, എടാ ഈ ക്ലാസ്സിലെ ഗോപി കുട്ടനുണ്ടോ?
ഗോപിക്കുട്ടൻ
ആ, അവന്റെ വീടിന്റെ പാല് കാച്ചി.
പാലുകാച്ചാണ്.
ആ,
അപ്പൊ വീണ്ടും പാലുകാച്ച. ആ, എന്നോട് പറഞ്ഞാ നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ വൈകിട്ട് ഞാൻ വരും, എന്നെ വിളിച്ചിട്ടുണ്ടല്ലോ, എന്റെ കുട്ടിയാണല്ലോ.
അവിടെ വരാനാണോ? ആ
ആ, അപ്പൊ നാളെ വൈകിട്ട് നമുക്ക് എല്ലാവർക്കും പോകാം.
അവിടെ വരുമോ കൂടെ?
ആ,
ആനന്ദോ
എടാ നീയാടാ?
പ്രസിഡന്റ് യോ പ്രസന്ന
ഏ പ്രസന്റ് പ്രസന്റ്
പ്രസിഡന്റ് ഇതുവരെ അത് ശരിയായില്ല. നാളെ ഉറപ്പാ, നാളെ ഉറപ്പായിട്ടും പ്രസിഡന്റ്
ശരിയാക്കത്തില്ല, ഞാൻ ശരിയാക്കും, മര്യാദക്ക് അത് ശരിയാക്കിക്കോണം.
ശരിയാക്കാം തീർച്ചയായിട്ടും.
ആ, ചുമ്മാ അല്ല ഇവിടെ കിടക്കുന്നത് തോറ്റ് തോറ്റ്. അഖിൽ
അതാ വായം തുറന്നിരുന്ന നീ ആകില്ലേ
പ്രസന്റ് അല്ല, പ്രസന്റ്
പ്രസന്നേ,
പ്രസിഡന്റ്?
അവൻ തെറ്റിയപ്പോഴാ ഞാൻ അവനെ
അവൻ തെറ്റിക്കുന്ന എന്തിനാ നിങ്ങൾക്ക്? ഞാനിവിടെ മാഷുണ്ട്. ഞാൻ
അതാ തെറ്റി പോന്നത്.
അത് ശരി. ആ, അതെല്ലാം പോട്ടെ, നമുക്ക് ക്ലാ ഓരോ ചോദ്യത്തിലോട്ടും കടക്കാം കേട്ടോ.
അയ്യോ, പഠിപ്പിക്കുന്നില്ലേ?
പഠിപ്പിച്ച് കഴിഞ്ഞതാ, ഇനി അതാ ചോദ്യം അങ്ങോട്ട് ചോദിക്കും, ശ്രദ്ധിച്ചങ്ങോട്ട് ഇരുന്നാൽ മതി. കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തുകൊണ്ട്?
താഴെ വീണ് പൊട്ടാതിരിക്കാൻ.
താഴെ വീണ് മുട്ടായിരിക്കാണോ കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത്?
വെള്ളത്തിൽ വെള്ളത്തിൽ
ഏ, എന്താടാ കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത്?
അത് വെള്ളത്തിൽ മുട്ട ഇടുന്നതോ?
ആ ആ
മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്ത് വരുമ്പോ ചോര കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ വെള്ളം കുടിച്ചെങ്കിലും ജീവിക്കട്ടെ എന്ന് ആ അമ്മയുടെ മാതൃ സ്നേഹം കൊണ്ട്.
ആ ഏതമ്മയുടെ?
ഏതമ്മയ്ക്കാ മാതൃസ്നേഹം ഇല്ലാത്തത്?
കൊതു കൊതുകിന്റെ അമ്മയുടെ.
ആ, ഇങ്ങോട്ട് വന്നേ, വാ, ഇങ്ങോട്ട് വാ. ഏത് കൊതുകിന് എത്ര മാതൃസ്നേഹമുള്ളത്? ഏത് കൊതുകിന്റെ അമ്മയ്ക്ക് എത്ര മാതൃസ്നേഹമുള്ളത്?
അത്
അങ്ങനെയാണോ ഇവിടെ പഠിപ്പിച്ചിരിക്കുന്നത്? അങ്ങനെയാണോ പഠിപ്പിച്ചിരിക്കുന്നത്?
ആണോ?
കൊതുക് വെള്ളത്തിൽ മുട്ടയിട്ട് കഴിഞ്ഞാൽ
ആ
പല പല അസുഖങ്ങൾ വരും.
ആ വരും.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം?
കൊതുകിനെ പറഞ്ഞ് മനസ്സിലാക്കി ഈ മുട്ട ഇടുന്നത് വിലക്കണം.
കൊതുകിനെ ഇങ്ങനെ വാ, ഇങ്ങനെ കൊതുകിനെ പറഞ്ഞ് മനസ്സിലാക്കാം.
എവിടെ പോയി?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വേണ്ട.
എടാ, നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കെട്ടിക്കിടക്കുന്ന വെള്ളം എന്നോട് നമ്മൾ മറിച്ചങ്ങ് കളയണം.
അപ്പോ അങ്ങനെ അത് ആറും കായലും ഒക്കെ ആര് തിരിച്ചു വെക്കും?
ആര്?
എന്റെ ആറും കടലോട് മറിക്കാനാണോ പറഞ്ഞത്? നമ്മുടെ വീടിന്റെ മുറ്റത്ത് പാത്രങ്ങളിലും ചിരട്ടകളിലൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളമല്ലേ?
കെട്ടിക്കിട
ആ, അതെടുത്ത് മറിച്ച്
ആ, അത് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അച്ഛൻ കമത്തി കളയുന്നുണ്ട്, എന്നിട്ടും കൊതുവാ.
അത് നീ അവിടെ ഉണ്ടായിട്ടാ, നീ അവിടെ നിന്ന് മാറാക്കി ആ കൊതുകുമാ.
വീട്ടിൽ കിടക്കുന്ന വിളക്ക്.
ആ അടുത്തത് കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി പറയടാ.
ഏ വേറെ അവൻ പറയാൻ പാസ്.
വേഴാമ്പൽ, ഏതാണ്ട് സാധനമാണ്.
എന്താ പറ?
വേല
ആ ഇപ്പൊ ഇങ്ങോട്ടാ.
വേമ്പാഴ
വേമ്പാഴല്ല, എന്തുവാടാ?
എന്തുവാടാ?
ആ വേറെ വേഴാമ്പുല്ലോ.
വേഴാമ്പൽ വേഴാമ്പൽ വേഴാമ്പൽ.
വേഴാമ്പൽ. ആ അങ്ങനെ കറക്റ്റ് പറഞ്ഞു. ദേശീയ മൃഗം ഏത്? അഖില എഴുന്നേറ്റ് പറ.
ഏ
ദേശീയ ഏന്ന്
ദേശീയ മൃഗം
കിടുവ.
ആ
കിടുവയല്ല, കടുവ.
ആ അത് കിടുവാന്ന് ഞാൻ പറഞ്ഞേ.
ആ
സംഗതി കിടുവാ.
അടുത്ത ശ്രദ്ധിച്ചോ, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എഴുന്നേറ്റ് പറ.
എം എൻ നമ്പ്യാര്.
ഏ
എം എൻ നമ്പ്യാരോ?
ആരാ?
എടാ കുഞ്ചൻ നമ്പ്യാർ.
കുഞ്ചൻ നമ്പ്യാര്.
ആ ഇരിക്കവിടെ. ആലിപ്പഴം എന്നാൽ എന്ത്? എഴുന്നേറ്റ് പറടാ അഖില.
പാസ് പാസ് ആലിപ്പഴം അല്ല.
എന്നോടാണോ?
നീ എന്നോടാ എഴുന്നേറ്റ് പറ.
ചക്കവരകത്തിൽ പെട്ടൊരു പഴമാണ്, കുനുകുന മുള്ളൊക്കെ കാണും, കിളികളൊക്കെ തിന്നും, വേണമെങ്കിൽ നമുക്കും തിന്നാം.
ആ ആ ആ
അതെന്തുവാന്നറിയാമോ? കൈ കൊടുത്തില്ല.
ആ
അതിന്റെ പേരാണ് ആഞ്ഞിലിപ്പഴം. അതിന്റെ പേരെന്താ? ആഞ്ഞിലിപ്പഴം. നിന്നോട് ചോദിച്ച ആലിപ്പഴം എന്ന എന്നാൽ എഴുന്നേറ്റ് പറ.
ഇവന് നീ എന്തിനു വരുവാ?
ഏ
ഒരക്ഷരം പഠിക്കാതെ എന്തിനു വരുക?
പറ.
എന്തുവാ ചോദിച്ചേ?
നിനക്കറിയാമോ ആലിപ്പഴം എന്നാൽ എന്ത്? എഴുന്നേറ്റ് പറ.
കാക്കയുടെ വായി പൊണ്ണു വരുമ്പോ മരത്തിലുണ്ടാകുന്ന പഴം.
അത് ആലിങ്ങ പഴുക്കമ്പ ആക്കടവായി പൊണ്ണു വരുമ്പോ എന്തിനു വരുവാടാ നീ ക്ലാസ്? അടുത്തത് ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ?
പാകിസ്ഥാൻ.
പാകിസ്ഥാനിലാണോ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത്?
ചൈനയുടെ വൻമതിൽ എവിടാന്ന്?
ജോസഫ് വീടിന്റെ പുറവശത്ത്.
എടാ ചൈനയിലേക്കല്ല, ചൈനയുടെ.
പിന്നെ ഞാൻ കേട്ട ചൈനയുടെയാണ്. ചൈനയുടെ ആണെങ്കിൽ ജോസഫ് വീടിന്റെ പുറവശത്ത്.
അറിയാമോ ചൈനയുടെ വൻമതിൽ എവിടെ സ്ഥിതി ചെയ്യുന്നത്? ഇതുവരെ അറിയത്തില്ല.
അറിയത്തില്ല.
പുസ്തകത്തിൽ കിടപ്പുണ്ട്, കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം.
ഉണ്ട്, അറിയാം.
അതെന്താ നിങ്ങൾക്കറിയാത്തത്?
പക്ഷെ സാറിനറിയത്തില്ല.
ആ
ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടാന്ന് അറിയത്തില്ല.
വിളിക്കാനൊരു കോള്.
ഹലോ ചൈന ടീച്ചറെ, ചൈന ടീച്ചറെ, വനജ ടീച്ചറെ, ഈ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ?
ആ
അല്ല എനിക്കറിയാം, ഞാൻ അതിനല്ല വിളിച്ചത്.
ആ
പിന്നെ അച്ചാറും പുസ്തകത്തെ നോക്കിയല്ല, അച്ചാറും മീൻ വറുത്തതും കൊണ്ട് സ്റ്റാഫ് റൂമിൽ വെച്ചിട്ടുണ്ട്, വരുവാണെങ്കിൽ നമുക്കൊന്ന് ചേർന്ന് കഴിക്കാം. വെച്ചിട്ട് പോടാന്ന്. ആ പെണ്ണുമ്പിള്ള ഇപ്പോഴും അത് മറന്നിട്ടില്ല. എടാ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് നമ്മള് ചന്ദ്രനിൽ നിന്ന് നോക്കിയാ കാണാമെന്നാ ടീച്ചർ പറഞ്ഞത്.
ആ ചന്ദ്രനെ പോണോ?
ഞായറാഴ്ച എന്താ പരിപാടി?
ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഫ്രീയാ.
പോയിട്ട് വന്നാലോ?
അപ്പൊ തിങ്കളാഴ്ച ക്ലാസ്സിൽ വരട്ടെ.
വെളുപ്പാങ്കാലത്ത് തിരിച്ചു വന്നാ പോരടാ.
അഖിലേ മണ്ടത്തരം പറയാതെ അത് നടക്കുന്ന കേസല്ലത്.
എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുവാടാ. ചൈനയുടെ വൻമതിൽ കാണുന്നത് നമ്മൾ എവിടെ പോകണം? ചൈനയിൽ പോകണം. ചൈനയുടെ അതിർത്തി പോകണം. എവിടെ പോകണം?
ചൈന പോണോ?
ആ കഴിഞ്ഞ ദിവസം മലയാളത്തിന്റെ പദ്യം പഠിച്ചോണ്ട് വരാൻ രണ്ടുപേരോടും പറഞ്ഞോ? പഠിച്ചോ? രണ്ടുപേരും ചൊല്ലിയേ പറ്റുള്ളൂ. നീ എഴുന്നേറ്റ് ചൊല്ല്.
ഏത് പദ്യം?
പലകട നാളിൽ ഞാൻ അങ്ങോട്ട് ആ ആ പദ്യം അങ്ങോട്ട് ചൊല്ലു. പെട്ടെന്ന് ചൊല്ല.
പിന്നെ
പഠിച്ചോ? നീ നല്ല പാട്ടുകാരനല്ലേ, ചൊല്ല.
പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതങ്ങനെ കുറച്ചാൾ അഡ്ജസ്റ്റ് ചെയ്ത് നീക്കി ബലബലമാകുബലി പുഴ നീന്തും പായും കൂലി പുഴ നീന്തും പായും കൂലി കട്ടപ്പ.
ആ എടുക്കാൻ. ആ ആ ആ ബാക്കി എഴുന്നേറ്റ് അങ്ങോട്ട് പാടാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ
മലയാള മധ്യത്തിൽ എവിടാ ഞാൻ മുത്തച്ഛൻ കിടക്കുന്നത്?
പിന്നെ അവൻ പാടിയിട്ട് ബാക്കി പാടാല്ലേ പറഞ്ഞു.
അവൻ പാടിയാൽ അതിന്റെ ബാക്കി എന്തെങ്കിലും പാടും. ഇവിടുന്ന് എടുത്ത് ചാടാൻ പറഞ്ഞ ചാട് പോലെ സാറെടുത്ത് ചാടാൻ.
ഞാനെടുത്ത് ചാടി.
ശരാ, നീ എന്താ അങ്ങനെ പാടിയേ?
അടുത്ത ചോദ്യം.
നീ പാടിയിട്ട് ബാക്കി പാടാല്ലേ പറഞ്ഞു.
അതെന്റെ പിടി വിട്ടുപോയത്.
ക്ലാസ് കഴിയുമ്പോൾ ചിലക്കരുത്. അടുത്തത് ഇംഗ്ലീഷിലെ ചോദ്യം ഞാൻ ചോദിക്കുന്നത്.
ആ ഇംഗ്ലീഷ് പൊളി.
ആ അത് പൊളി.
A for apple, B for pineapple, B for എന്തോടാ B for?
Pineapple, B four biscuit, bat, പോട്ടെ.
B for Bindu. അത് ഞാൻ തിന്ന് ഒളിച്ചു കളഞ്ഞടാ.
മര്യാദയ്ക്ക് പുസ്തകത്തിൽ കിടന്നുകൊണ്ട് പഠിച്ചോണ്ട് വന്നില്ലെങ്കിൽ തുടയാൻ അടിച്ചാൻ പൊട്ടിക്കും. ആഹാ, അടുത്തത് നീ എഴുതട്ടെ.
ഇംഗ്ലീഷും പോയി. ആ എന്തുവാ?
എലിഫന്റ് എന്ത്?
എലി പണ്ട് എന്തുവായിരുന്നെന്ന് എന്നാ പറ, തല്ലി തല്ലിക്കൊല്ലും.
എലി പണ്ടും എലി ഇപ്പോഴും എലി. സാറേ എലി എലി പണ്ടും എലി എലി ഇപ്പോഴും എലി. എലി എലി പണ്ടും എലി എലി ഇപ്പോഴും എലി.
എലിഫന്റ് എന്ന് പറഞ്ഞാൽ എന്തുവാന്നറിയാമോ? ഇംഗ്ലീഷിൽ ആന എന്ന് പറയും.
ആ ആന ആന നീ അറിഞ്ഞോ?
എന്താ ആന?
എന്തുവാ?
എലി പണ്ട് ആനയായിരുന്നു, ഇപ്പഴേ എലിയായി.
ആണോ? ഇതാരറിയുന്ന രൂപമാറ്റമൊക്കെ ചുമ്മാ തല്ലു കൊള്ളിക്കാനാണ്.
ഓ ഇത് മാറ്റം
അടുത്ത ചോദ്യം ശ്രദ്ധിച്ചല്ലോ.
അറിയാവുന്നത്.
ഉഗാണ്ടയിൽ കാണപ്പെടുന്ന താടക ഏത്? താടക ഏതെന്ന്?
ആടെ
തടാകമേത്?
തടാകോ എനിക്കറിയത്തില്ല,
ഉം അറിയാവിടാ?
അറിയത്തില്ല, അതും അറിയത്തില്ല.
അതും അറിയത്തില്ല അല്ലേ? വന്നിരിക്കുക. ഹലോ, അല്ലല്ല, ഇത് വേറൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയാ.
ആ
ടീച്ചറെ, ഈ ഉഗാണ്ടയിൽ കാണപ്പെടുന്ന തടാകം, ആ അത് ശരി, ആ ഏരിയ എന്നാ ടീച്ചർ ഇപ്പം പറയുന്നു ഇല്ലേ?
എന്താ പറയുക സാറേ? ആ ഏരിയ വിറ്റെന്നല്ല, വിക്ടോറിയ.
ആ മതി മതി, പുസ്തകത്തെ നോക്കിയിരിക്കെ, പുസ്തകത്തെ നോക്കിയിരിക്കെ, സാറിനെ പഠിപ്പിക്കാൻ വരുമെന്നാ.
അടിപൊളിയായി.
ആഹാ, ആ അനന്തു എഴുന്നേറ്റേ, അനന്തു എഴുന്നേറ്റേ,
ഏ
എഴുന്നേക്കാൻ ഞാൻ ഞാൻ ആ
അനന്തു എഴുന്നേറ്റേ. എട്ടിന്റെ പട്ടിക ഒന്ന് ചൊല്ലിയേ.
എട്ടിന്റെയോ നാലിന്റെ പട്ടിക ഒരു രണ്ട് പ്രാവശ്യം ചൊല്ലിയാൽ മതിയോ?
ആ ചെവിക്കല്ല് ഞാൻ അടിക്കാൻ പൊട്ടിക്കും. എട്ടിന്റെ പട്ടിക.
ഓരെട്ടെട്ട് ഇരിക്കട്ടെ, ഒരു പതിനാറ് നോക്കട്ടെ നോക്കട്ടെ
ആ ആ ആ ആ ആ ആ ആ ആ ആ പൈക്കട്ടെ പൈക്കട്ടെ.
പതിനെട്ട് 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 എൺപത്.
നടുക്കുള്ളത് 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 ആർക്കുള്ളോ?
സെന്റർ ക്ലിയർ അല്ലായിരുന്നോ?
അതുകൊണ്ടാ ഇപ്പൊ കിട്ടിയ.
എഴുന്നേറ്റേടാ, എഴുന്നേറ്റേ.
ഏ
ഏഴ്
ഒമ്പതിന്റെ പട്ടിക കൂടി ചൊല്ലിയേ.
ഒമ്പതിന്റെ
ഓരൊമ്പത് ഒമ്പത് തൊണ്ണൂറ്റൊമ്പത്.
രണ്ടൊമ്പത്
ആ
രണ്ടൊമ്പത് തൊണ്ണൂറ്റൊമ്പതാണോ? രണ്ടൊമ്പത് എത്രയാണെന്നറിയാമോ? രണ്ടൊമ്പത് പതിനെട്ടെന്ന് പറയും. രണ്ടൊമ്പത് എന്ന് ചേർത്താൽ കൂട്ടിയാൽ പതിനെട്ട്.
പതിനെട്ടോ?
ഇങ്ങനെ കാണിച്ചെന്താ?
ആ ആ കൊടു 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 കൊടു
ഇങ്ങനെ കാണിച്ചെന്താ? ഞാൻ തിരുവാതിര കളിച്ചെന്താ? തിരുവാതിര കളിച്ചെന്താ?
അല്ല അല്ല, എന്നാലും തെറ്റിയല്ലോ. പതിനെട്ട് ഒന്നോ എട്ടും എത്ര?
പതിനെട്ട്.
ഒമ്പത്.
അപ്പൊ മൂന്നമ്പതായി.
ആ ഏ
മൂന്നൊമ്പത് എത്ര?
അയ്യോ മൂന്നൊമ്പത്
മൂന്നൊമ്പത് എത്ര?
അവൻ പറയും പാസ്.
മൂന്നൊമ്പത് എത്രടാ?
മൂന്നൊമ്പത് രണ്ട് ഏഴ് ഒമ്പത്
ആ ആ രണ്ട് ഏഴ് ഒമ്പത് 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 എത്രയാന്ന്?
ഈ ഇരുപത്തേഴ് ഇരുപത്തേഴ് ഒമ്പത്തി തൊണ്ണൂറ് തൊണ്ണൂറ്
ഒമ്പത്തി തൊണ്ണൂറ്.
ഇനി കളയത്തില്ല, നാളെ പഠിച്ചോണ്ട് വരും.
നാളെ പഠിച്ചോണ്ട് വരണം മര്യാദക്ക്.
ശരി.
ആഹാ. അടുത്തത് രാസപ്രവർത്തനങ്ങളെ കുറിച്ചുള്ള പഠനത്തിന് രസതന്ത്രം അഥവാ എന്ത് പറയുന്നത്?
ഓ, എന്താ പറയുന്ന സാർ, ഇങ്ങനെ പോന്നു. ആ
രാസപ്രവർത്തനങ്ങളെ കുറിച്ചുള്ള പഠനത്തിന് എന്ത് പറയുന്നത്? എന്ത് പറയുന്നത്? എഴുന്നേറ്റ് പറ.
ദാസപ്പന്റെ അവിടെ എന്തോ പ്രവർത്തനം നടക്കുന്നു.
ഞാനെങ്ങും ഒളിഞ്ഞു നോക്കാൻ പോകാറില്ല.
ആ രാസപ്രവർത്തനെ കുറിച്ചുള്ള പഠനത്തിന് എന്ത് പറയുന്നത്? എഴുന്നേറ്റ് പറ.
അങ്ങനെ
ആ അങ്ങനെ.
ക്രിസ്മസ് ട്രീ
ആ
ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് ട്രീ അല്ല, കെമിസ്ട്രി.
ചെറിയൊരു മിസ്റ്റേക്ക് അല്ലേ ഉള്ളൂ.
ആ ചെറിയ മിസ്റ്റേക്ക് അല്ല.
നാളെ ആശുപത്രി പോകാൻ വരുന്നോ?
എന്തോത്തിനാ തല്ലി ഒടിക്കുക.
കയ്യിൽ എക്സ്റേ എടുക്കാൻ.
മഴയും വെയിലും ഒരുമിച്ചുള്ള പ്രതിഭാസം വന്നാൽ എന്ത് പറയുന്നു?
ആ അത് കൊള്ളാവുന്ന ഒരു പരിപാടിയാണോ?
എടാ, പ്രതിഭാസം വന്നു കഴിഞ്ഞാൽ എന്ത് പറയുന്നു? എഴുന്നേറ്റ് പറ.
രണ്ട് രണ്ടും കൂടെ ഒരുമിച്ച് വരുന്നെന്നാ
മഴയും വെയിലും ഒരുമിച്ചുള്ള പ്രതിഭാസം വന്നാൽ എന്ത് പറയുന്നു?
മഴ
കാട്ടിലെ കുറുക്കന്റെ കല്യാണം.
എന്തോ എന്തോ
അല്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ
അതെന്റെ കയ്യാ.
നിന്റെ നാട്ടിലെ നിന്റെ നാട്ടിലെ പിള്ളാരെ പിള്ളേർ അങ്ങനെ കൊടുത്തിരിക്കുന്നത്.
പിള്ളേരെ പിള്ളേരൊക്കെ അങ്ങനെ പറയുന്നത്, അങ്ങനെ പറയുന്നത്. അല്ല, ടൂറിന് വല്ലതും പോയിക്കൂടെ?
ഞാനോ? ഞാൻ ടൂറിന് പോണോ?
വേണ്ട വേണ്ട, സാറുമാരോട് അങ്ങനെ പറയല്ലേ.
അടുത്തത് വേദങ്ങൾ നാല് തരമുണ്ട് കേട്ടോ.
ആ ആ ആ
അതിലെ രണ്ട് വേദങ്ങൾ ഞാൻ പറയാം, നീ എഴുന്നേറ്റ് പറയണം.
നല്ലപോലെ ഒന്ന് ഇരുന്നത് പോലും ഇല്ല.
ആ ഋഗ്വേദം,
ആ
ഋഗ്വേദം, യജുർവേദം, ആയുർവേദം.
യജുർവേദം, ബാക്കി രണ്ടെണ്ണം ഉണ്ടോ? ബാക്കി
ഈ വെട്ടം വരുന്ന പോത്തിന് ചെടിയിൽ വേദങ്ങൾ അതുകൂടെ പറയണോ?
അതിപ്പോ എന്റെ അവസ്ഥ, അതിപ്പോ എന്റെ അവസ്ഥ, എന്റെ അവസ്ഥയാണിപ്പോ.
കൂടെ കൂടെ
വെട്ടാൻ പറ്റുന്ന പോത്തിനോട് വേദം മതി.
ചെറുക്കനെ ഇന്ന് തല്ലിക്കൊല്ലും.
ആഹാ.
ഞങ്ങളുടെ അച്ഛൻ കൊട്ടേഷൻ പണി തന്നെയാണ്.
സാനിയ മിർസ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന?
ആ
എഴുന്നേറ്റ് പറ.
ബേക്കറി സമോസ
ബേക്കറി. സമോസയിലെ സാനിയ മിർസ.
അറിയത്തില്ല.
സാനിയ മിർസ കായികമെന്ന് കേട്ടിട്ടുണ്ടോ?
കായികം
ആ, കായികമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് എവിടെ?
കായികം കായികം ചെമ്മിനിക്കകത്ത്
ചിമ്മിനിക്കല്ലോ,
കമ്പിളിക്കടിയിൽ ചൂടെവിടെ?
ചിമ്മിനിക്കടിയിലോ? എവിടെയാടാ? എഴുന്നേറ്റ് പറ.
ഏതോ ഒരു കാടാ.
അത് ഏത് കാടാന്നാ ചോദിക്കുന്നത്?
മുതുകാട് കൊള്ളാവോ?
ആ മുതുകാട് കൊള്ളാമോന്ന്.
മുതുകാട് കൊള്ളാമോ? മരമൊണ്ണേ, പാലക്കാടെന്ന് കേട്ടിട്ടുണ്ടോ?
അതാ ഞാൻ നേരത്തെ പറഞ്ഞ ഏതൊരു കാടാ, എനിക്ക് പിടികിട്ടിയില്ല. അതാ
ആ, ഇങ്ങോട്ട് വരുന്നില്ല. പാല ഇങ്ങോട്ട് വരുന്നില്ല.
മുതുകാടെന്ന് അവൻ്റെ ഒരു ഗതികേട്.
മുതുകാട് കൊള്ളാമോ? മഴ പെയ്യുന്നത് എങ്ങനെ? എഴുന്നേറ്റ് പറ. ഇവിടെ വാ, പിടിച്ചിറക്കി ഇവിടെ.
പാസ്
മഴ പെയ്യുന്നത് എങ്ങനെ? എഴുന്നേറ്റ് പറ, സമയം പോകുന്നു.
പാസ്
പാലം
ആ, ഇവിടോട്ട് പറ.
സാറേ, കടലിലെ ജലം സൂര്യതാപമേറ്റ് നീരാളിയായി കിരാളിയായി നീരാവിയായി ഒരു മനുഷ്യനറിയാതെ ഇരു ചെവി അറിയാതെ മണ്ണേ ചെല്ലും.
ഉം. ആ ആ
അവിടെ തന്നെ എന്തോ സെറ്റപ്പുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് ഇണക്കി കെട്ടി താഴോട്ട്.
താഴോട്ടൊരു കീച്ചിങ്ങോട്ട് കീച്ചു,
താഴോട്ടെങ്ങനെ?
താഴോട്ടൊരു കീച്ച്.
ആ എന്നാ താഴോട്ട് ഞാനും ഒരു കീച്ച അങ്ങോട്ട് കീച്ച.
ഇവിടോ
ആ ഇവിടെ ഇവിടെ എങ്ങനെ താഴോട്ടൊരു കീച്ച? അങ്ങനെയാണോ മഴ പെയ്യുന്നത്? കടലിലെ വെള്ളം നീരാവിയായി കനീഭവിച്ച് ആ അങ്ങനെ പറയണം.
നിങ്ങളാ കനിഭവിച്ചോ? കനിഭവിച്ചെന്നൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ആ അടുത്തത് കാർമേഘം ഉണ്ടാകുന്നത് എങ്ങനെ?
അവിടെ പറ.
അഖില എഴുന്നേറ്റ് പറയൂ.
ആ നിനക്കാ കാർമേഘം.
കശുവണ്ടി ഓഫീസിലെ പുകയെല്ലാം കൂടെ അങ്ങ് മേളിൽ ചെന്ന് ഇവ പറഞ്ഞിട്ട് ഉരുണ്ട് കൂടും.
ആ ഉരുണ്ട് കൂടും. താഴെ നോക്കുമ്പോ
അന്നേരം താഴെ നിന്ന് നമ്മൾ നോക്കുമ്പോ മേഘം പോലും.
മേഘം പോലെ ഇരിക്കും.
പോടാ, അതൊന്നും അല്ല, ദാ വരുന്നു.
കശുവണ്ടി ആഫീസ് കേരളത്തിലില്ലെങ്കിൽ ഇവിടെ കാർമേഘമില്ല അല്ലേ?
ഇല്ലയോ?
കശുവണ്ടി ആഫീസ് കേരളത്തിലില്ലെങ്കിൽ ഇവിടെ കാർമേഘമില്ലെന്നാണോ?
ആണോ?
ആണോന്ന്
ആണോ എന്നോട് ചോദിക്കുക.
പിന്നെ ഞങ്ങൾ ചോദിക്കണോ?
ആഹാ.
ഞാൻ പറഞ്ഞില്ലേ ഉത്തരം തെറ്റാണ്.
അടുത്തത് തന്മാത്രയെ കുറിച്ച് രണ്ടു വാക്ക് പറ.
തന്മാത്ര, തന്മാത്ര എന്ന് പറഞ്ഞാൽ എത്ര മാത്രമാണ്?
ആ
അത്ര മാത്രമാണ് തന്മാത്ര. എത്ര മാത്രമാണ് സാർ?
അത്രമാത്രം മതി. കൈ ഇങ്ങോട്ട് നീട്ടാൻ. എത്രമാത്രം? ഇത്രമാത്രം മതിയോ? മതിയോ ഇത്രമാത്രം? ഇത്ര എന്തോ പറഞ്ഞടാ. എത്ര? എഴുന്നേറ്റ് പറ.
ചിത്ര.
എന്തുവാ?
തന്മാത്രയെ കുറിച്ച് രണ്ടു വാക്ക് പറ.
മോഹൻലാലിന്റെ ഒരു പടമാണ് തന്മാത്ര.
ആ
ബ്ലെസ്സിയാണ് അതിന്റെ സംവിധായകൻ.
ആ കൊള്ളാം.
നല്ല പടം. ഇടയ്ക്ക് വെച്ച് പുള്ളിക്കാൻ ആ പറഞ്ഞ അമ്മ ഇരുന്നാൽ കരയുമായിരുന്നു.
വാ, എന്നാ നമുക്ക് രണ്ടും കൂടെ പോയാ പടം കണ്ടിട്ട് വരാം. മോഹൻലാലിന്റെ മോഹൻലാലിന്റെ എന്തുവാന്നാ പറഞ്ഞേ?
ഏ
മോഹൻലാലിന്റെ എന്തുവാന്നാ പറഞ്ഞേ? കൈ ഇങ്ങോട്ട് നീട്ട്, ഇങ്ങോട്ട് നീട്ട്, ഇങ്ങോട്ട് നീട്ട്. നിന്നെ അടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്.
എന്തുവാ?
ഇതുപോലെ ഒരു മാമൻ എന്റെ വീട്ടിൽ തന്നെ അടിക്കാൻ വിളിച്ചായിരുന്നു.
ആ
എന്റെ അമ്മയാണെങ്കിൽ അവിടെ നിന്നങ്ങ് പ്രാവി. പുള്ളി ഇപ്പൊ ഛർദ്ദിച്ച് കിടക്കുക.
ആ ഇങ്ങോട്ട് നീട്ട്, ഇങ്ങോട്ട് നീട്ട.
ഇത് പിന്നെ എന്നെ അടിച്ചേ?
നിന്റെ അമ്മ പ്രാഗിയില്ലല്ലോ.
എടോ നിങ്ങളമ്മ ഞങ്ങളോടൊട്ടൊരു പെണ്ണെ
എന്റെ ക്ലാസ് എടുക്കുന്ന പോടാ.
വെറുതെ എനിക്ക് അടിച്ചിരുന്നു.
അടുത്തത് കോശങ്ങളെ കുറിച്ച് രണ്ടു വാക്ക് പറയാകിൽ.
ഏ
കോശങ്ങളെ കുറിച്ച് രണ്ടു വാക്ക് പറയാൻ.
കോശങ്ങൾ,
മൂത്തവരെ ചവിട്ടരുത്, അവര് പറയുന്നതൊക്കെ കേൾക്കണം.
അത് ദോഷങ്ങൾ.
പിന്നെന്തുവാ
കോശങ്ങളെ കുറിച്ച് രണ്ടു വാക്ക് പറയണം.
കോശങ്ങളെ കുറിച്ചോ?
ആ അറിയാമോ?
കോശങ്ങൾ എന്ന് പറഞ്ഞാൽ അറിയത്തില്ല.
ആ എനിക്ക് പഠിച്ചിട്ട് വന്ന പുസ്തകത്തിൽ കിടപ്പുണ്ട് കേട്ടോ. ആ കഴിഞ്ഞ ദിവസം അച്ഛനെ വിളിക്കാൻ പറഞ്ഞു ആരോടാ?
സാറായിരുന്നോ?
ആ
ഇവൻ ഇന്നലെ രാവിലെ തുടങ്ങിയ എന്റെ അച്ഛനെ വിളിയാ.
എന്താണ് അവന്റെ അച്ഛനെ വിളിച്ചത്?
സാറിന് പറഞ്ഞ നേരം വിളിക്കുമ്പോൾ അച്ഛനെ വിളിക്കണം,
ആ
എടാ നിന്റെ അച്ഛനെ വിളിക്കാനല്ലേ പറഞ്ഞു, അച്ഛനെ വിളിച്ചോണ്ട് വരാൻ.
വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വരാനോ?
അങ്ങനാണോ പറഞ്ഞത്?
ഞാൻ കേട്ടോണ്ട് അച്ഛനെ വിളിക്കണം.
മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ രണ്ടെണ്ണത്തിൽ തുടയാൻ അടിക്കാൻ കൂട്ടി. ആ സോറി, ഇനിയും ഇത്രയും പോട്ടെ, മതി മതി മതി.
നിനക്ക് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, മോന് വെച്ചിട്ടുണ്ട്, മോന് ഞാൻ വെച്ചു.
ഇനി എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക് ഇത്രയും പഠിപ്പിച്ചത്?
ആ സാർ, എനിക്കൊരു സംശയമുണ്ട്.
സംശയമുണ്ടോ?
ആ എനിക്കത് ഒരു സംശയമുണ്ട്. ഏ
ഹലോ വരദ ടീച്ചറെ, എന്തോ എന്തോ സംശയം എന്ന് പറഞ്ഞത്?
ഞാൻ ചോദിച്ചോ സംശയം? അതിനുമ്പ് ചാടിക്കറി ആ പുള്ളിക്കാരി അങ്ങ് വിളിച്ചു. ഞാൻ ചോദിച്ചില്ല.
പിന്നെ പിള്ളേര് പിള്ളേർക്കിപ്പോ നമ്മളെ ആ സംശയം എന്നാ പറയുന്നത്.
ആ കൊള്ളാം.
ആ കട്ട് ചെയ്ത് ഞാൻ പിന്നീട് വിളിക്കാം. ശരി.
സംശയം എന്നൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
ആ ഇതെല്ലാം പോട്ടെ, ഞാൻ വേറെ കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇരിക്കുന്നത്.
ആ എന്തുവാ?
ബാത്റൂമിന്റെ ഭിത്തിയിൽ തള്ളിക്കളഞ്ഞെന്നല്ല, ബാത്റൂമിന്റെ ഭിത്തിയിൽ എന്റെയും വനിത ടീച്ചറിന്റെ പേരാരാ എഴുതി വെച്ചത്?
ആര് തള്ളിക്കളഞ്ഞു? ആ
ഇവനാ സാറേ എഴുതി വെച്ച, ഞാൻ കണ്ടു. ഇവനെ എഴുതി. അടികൊട് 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 അടികൊട്.
അതെ, എഴുന്നേരെ എഴുന്നേരെ. അത് ആരാ തുടച്ചു കളഞ്ഞത്?
ആ മാന്യ പ്രവൃത്തി ചെയ്ത കുട്ടി ഞാനാ.
ഇങ്ങ് ഇറങ്ങി വാ, ഇങ്ങ് ഇറങ്ങി വാ.
ആ അടികൂടെ
ഇറങ്ങി വാ, ഇവിടെ ഇറങ്ങി വാ. എങ്ങനെയാലും പത്താളെ അറിയട്ടെന്ന് പറഞ്ഞപ്പോ ഉടനെ ചെന്ന് അത് തുടച്ചു കളഞ്ഞില്ലേ?
പോയി, പോയി, പോയി നോക്കണം. സാറേ.